എറണാകുളത്ത് നിന്ന് മധ്യകേരളത്തിൽ ഒരുപാട് വാർത്തകൾ ലേബി സജീന്ദ്രൻ വിശദീകരിക്കും. Lebi, good morning.
Good morning.
Good morning Roshni, Venky.
Yes, ഈ പുലിപ്പല്ല് കേസാണ് കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അല്ലേ ലേബി? അപ്പോൾ അതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് വനംവകുപ്പിന്റെ നീക്കം. വേടന്റെ മാനേജറുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ഒരു മൊഴി രേഖപ്പെടുത്തും അല്ലേ? ഈ രഞ്ജിത്ത് കുമ്പിടി എവിടെയുണ്ടെന്നും കണ്ടെത്തണം അല്ലേ ലേബി?
തീർച്ചയായും വെങ്കി, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൊച്ചിയിലെ വാർത്ത ഇത് തന്നെയായിരുന്നു. ഒന്നിന് പിന്നാലെ ഒന്നായി ലഹരി കേസുകൾ വരുന്നു. വേടന്റെ കേസ് വന്നപ്പോൾ നമ്മൾ കണ്ടത് വ്യത്യസ്തമായ രീതിയിലുള്ളൊരു സാമൂഹിക പ്രതികരണം തന്നെയാണ്. സമൂഹത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്ത രീതിയിലുള്ള പ്രതികരണം വന്നു. അതൊരു വേടൻ മുന്നോട്ട് വച്ച കറുപ്പിന്റെ രാഷ്ട്രീയത്തോടുള്ള ഒരു ഐക്യപ്പെടലായിരുന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ഇപ്പോഴത്തെ പ്രധാന വാർത്ത, വേടനെ ജാമ്യത്തിൽ വിട്ടതോടുകൂടി ഇന്നൊരുപക്ഷേ രാവിലെ തൃശ്ശൂരിലെ വീട്ടിൽ വേടനുണ്ടാകാം. ഈ സമയത്ത് വനം വകുപ്പും അതുപോലെ തന്നെ പോലീസും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വനം വകുപ്പിൻ്റെ കാര്യത്തിലാകട്ടെ ഇനി ഈ പുലി പല്ലുമായി ബന്ധപ്പെട്ട് അതെവിടെ നിന്ന് കിട്ടി എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രഞ്ജിത്ത് കുമ്പിടി ആരാണ്, രഞ്ജിത്ത് കുമ്പിടി എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞേ മതിയാവൂ. അതുകൊണ്ട് തന്നെ വേടൻ്റെ മാനേജരെയും സുഹൃത്തുക്കളെയും എത്രയും പെട്ടെന്ന് തന്നെ ചോദ്യം ചെയ്യും. ഇവരിൽ നിന്ന് വിശദാംശങ്ങൾ അറിഞ്ഞിട്ട് വേണം രഞ്ജിത്ത് കുമ്പിടിയിലേക്ക് വനം വകുപ്പിന് നീങ്ങാൻ. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ദ്രുതഗതിയിൽ ആ അന്വേഷണവുമായി ഒരു ഭാഗത്തുകൂടി മുന്നോട്ട് പോകുന്നു. അതേസമയം ലഹരി കേസിൽ പോലീസിനും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആരാണ് ഈ ലഹരി എത്തിച്ചു നൽകിയത് എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് വേടനുമായി ബന്ധപ്പെട്ട രണ്ട് കേസിലും ഇപ്പോൾ ജാമ്യം ലഭിച്ചുവെങ്കിൽ പോലും രണ്ട് വകുപ്പുകളും, വനം വകുപ്പും അതുപോലെ തന്നെ പോലീസും അന്വേഷണവുമായി വളരെ പെട്ടെന്ന് ഇതിൻ്റെ തുടർന്നുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ തുടർന്നുള്ള ഘട്ടത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അത് മാത്രമല്ല, ഈ വേടനുമായി ബന്ധപ്പെട്ട വനം വകുപ്പിൻ്റെ നടപടികളിൽ ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതെവിടെ നിന്നാണ് ഇത് വന്നത്, ഈ പുലിപ്പല്ലിൻ്റെ എവിടെ നിന്നാണ് ഈ പുലിപ്പല്ല് ലഭിച്ചത് ഈ രഞ്ജിത്ത് കുമ്പിടിക്ക്, രഞ്ജിത്ത് കുമ്പിടി ആരാണ്, രഞ്ജിത്ത് കുമ്പിടി എങ്ങനെയാണ് ഇത് കൈക്കലാക്കിയതെന്നുള്ള കാര്യമൊക്കെ അറിയേണ്ടതുണ്ട് റോഷ്നി.
ഓക്കെ, മറ്റൊരു വാർത്ത, സംവിധായകർ പ്രതികളായ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ സിനിമാ ബന്ധം അന്വേഷിക്കാനാണ് എക്സൈസിന്റെ നീക്കം. ഫ്ളാറ്റ് ഉടമ സമീർ താഹിറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് സൂചന. അപ്പോൾ എപ്പോഴായിരിക്കും ഈ ചോദ്യം ചെയ്യൽ?
റോഷ്നി, വെങ്കി, അതും ഒട്ടും വൈകില്ല. കാരണം സംവിധായകർ ഇത്ര നാളും സിനിമയുമായി ബന്ധപ്പെട്ട ലഹരി കേസുകളൊക്കെ വരുമ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ പേരോ അതല്ലെങ്കിൽ ശ്രീനാഥ് ഭാസിയുടെ പേരോ മാത്രമാണ് നമ്മൾ ഉയർന്നു കേട്ടിരുന്നത്. എന്നാൽ ഇത്തവണ ലഹരി കേസിലേക്ക് വന്നപ്പോൾ അതിൻ്റെ സിനിമാ ബന്ധം ചെന്ന് നിന്നത് പ്രശസ്തരായ രണ്ട് യുവ സംവിധായകരിലേക്കാണ്. ഈ ഹിറ്റ് മേക്കേഴ്സായ സംവിധായകരിലേക്ക് ഈ ലഹരി കേസ് എത്തിയപ്പോൾ അതിൻ്റെ ഒരു കഥ മാറി, അതിൻ്റെ ഒരു അന്തരീക്ഷം മാറി. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഗൗരവത്തോടെ, കുറച്ചുകൂടി ജാഗ്രതയോടെയൊക്കെ ഈ വിഷയത്തെ എക്സൈസ് സമീപിക്കുന്നുണ്ട്. അന്ന് മറൈൻ ഡ്രൈവിലെ ഫ്ലാറ്റിൽ നിന്ന് ഈ ലഹരി മരുന്നിനൊപ്പം ഇവരെ പിടികൂടുമ്പോൾ ഹൈബ്രിഡ് കഞ്ചാവായിരുന്നു അത്, അതിൻ്റെ വ്യത്യാസവുമുണ്ട് ആ കേസിന്. അതിലേക്ക് വരുമ്പോൾ ഈ സമീർ താഹിറിനെ അവിടെ നിന്ന് അന്ന് കണ്ടെത്താനല്ല, സമീർ താഹിറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഫ്ലാറ്റായിരുന്നു മറൈൻ ഡ്രൈവിലുണ്ടായിരുന്നത്. ആ ഫ്ലാറ്റിൽ വെച്ചാണ് ഇവരെ രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് പിടികൂടിയത്. സമീർ താഹിറിനെ കണ്ടെത്തിയാൽ മാത്രമേ ഇങ്ങോട്ട് മറ്റാരെങ്കിലുമൊക്കെ വരുന്നുണ്ട്, ഈ ഫ്ലാറ്റിൽ ഇത് പതിവായി പലരും എത്താറുണ്ട് എന്നുള്ള വിവരമൊക്കെ എക്സൈസിനുണ്ടായിരുന്നു. അതേ തുടർന്നാണ് എക്സൈസ് അന്ന് അവിടെ പരിശോധന നടത്തുകയും പുലർച്ചെ 2 മണിയോടുകൂടി ഇവരെയൊക്കെ പിടികൂടുകയും ചെയ്തത്. ആ സാഹചര്യത്തിൽ സമീർ താഹിറിനെ നോട്ടീസ് ഇന്നലെ നൽകിയിട്ടുണ്ട്. 7 ദിവസത്തിനുള്ളിൽ എക്സൈസ് കൊച്ചി ഓഫീസിൽ ഹാജരാവണം. സമീർ താഹിറിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം ഇതിൻ്റെ മറ്റ് കണ്ണികളിലേക്ക് പോകാനാണ് എക്സൈസിൻ്റെ നീക്കം. റോഷ്നി, വെങ്കി.